പ്രിയപ്പെട്ട ഈ പരിപാടിക്കായി അജാമ block panchayat president C V P S താത്താക്കും, അതേമാതിരി നമ്മളെ ഈ സേവനത്തിന് വേണ്ടിയിട്ട് നമുക്ക് സ്കൂളിൽ സേവനം വാങ്ങാൻ വേണ്ടിയിട്ടുള്ള സേവനത്തിനുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. അതിനു ഒക്കെ ഇവിടെ കൂടിയ എല്ലാവർക്കും ഒറ്റ വാക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഒരു പാട്ട് പാടില്ല. കൂടാതെ പാടോ?
ആ, പാടിക്കോ പാടിക്കോ.
ഉന്തു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാ അതിന്റെ ആശ.
ഒരു മുന്തിരി പാടിടുവാ.
ഉന്തു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാ അതിന്റെ ആശ. ഉന്തു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാ അതിന്റെ ആശ.
ഉണ്ട് പ്രിയേ കൽവിലാശ മുന്തിരി തിന്നിടുവാ മാണിക്യമലരായ
ഏ ആശ. ഭൂമി മഗതിയായ ഖദീജ ബീവി മക്കയെന്ന പുന്നനാത്തെ ബിനസിലാലി ബിനസിലാലി.
വാടാ വാടാ, അടിപൊളി അടിപൊളി. ഇങ്ങനോ ഇങ്ങനോ?
ഇനി എന്താ മുസ്തഫക്ക് വേണ്ടത്?
ആ.
വേണ്ടതൊക്കെ ചെയ്തിട്ട് പോയാൽ മതി. ഇന്ന് മുസ്തഫയുടെ ഡേ ആണ് അല്ലേ ഷബറല്ലേ? ഏതാ പാട്ട്? ഓർമ്മയിലെ പാട്ട് പാടിക്കോ, ഞാൻ സപ്പോർട്ട് ചെയ്യാം.
കൈതോള പായിച്ച് പായോലെല്ലാം പോച്ച് കായ്കുത്താനെ പഴന്നുണ്ട് അമ്മമാര് പോന്നെ, കായ്കുത്താനെ പഴന്നുണ്ട് അമ്മമാര് പോന്നെ.
പായോലൊരു
ആ ഏ ഓ ആ ഏ ഓ.
കൈതോല പായ വിരിച്ച്.
പായിച്ച് പായോലെല്ലാം പോച്ച് കായ്കുത്താനെ പഴന്നുണ്ട് അമ്മമാര് പോന്നെ, കായ്കുത്താനെ പഴന്നുണ്ട് അമ്മമാര് പോന്നെ. അതുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അറിയോ, മുസ്തഫ വളരെ കഴിവുള്ള ഒരു വ്യക്തിയാണ്. മുസ്തഫക്ക് നല്ലൊരു കയ്യടി കൊടുക്കണം. ട്രെയിൻ ചെയ്തെടുത്താൽ ചിലപ്പോൾ ഇവിടുത്തെ പ്രാസംഗികന്മാരൊക്കെ മറിച്ചിടും മുസ്തഫ.